മീനൊക്കെ കഴിക്കാനായിട്ട് പേടിക്കുന്ന കൂട്ടുകാരിതാ നമ്മൾ കഴിക്കുന്നതൊക്കെ കണ്ടോ. ഏതായാലും മീനില്ലാതെ വേറൊരു പരിപാടിയേ നമുക്കില്ല. 3 നവര മീനും ഞാൻ ഇന്ന് കാലിയാക്കും. ഡേറ്റ് പഴയ വീഡിയോ അങ്ങനെയാണെന്നൊന്നും പറയരുതേ. ഇന്ന് ഡേറ്റ് 24ആണ്, 24/6 കേട്ടോ. ഡേറ്റും കൂടെ പറഞ്ഞു തരാം, ചിലപ്പോൾ പഴയ വീഡിയോ ആണെന്ന് പറയും. മീനില്ലാന്നുണ്ടെങ്കിൽ ഒരു കളിയില്ല. പിന്നെ ഈ മീനിന് നമ്മൾ കഴിക്കണ്ടെന്ന് പറയുന്ന കൂട്ടുകാരെ ചിലപ്പോൾ പറയും 100 രൂപയുടെ മീൻ 20 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ് അവർ, അപ്പോൾ കുഴപ്പമില്ല അവർക്ക്. ഞാനും എൻ്റെ ഭാര്യയും മക്കളും എല്ലാം ഞങ്ങൾ കഴിക്കുക. ഉള്ളിമുളക് വെച്ച് കഴിഞ്ഞാൽ കറിയുണ്ടോ നമ്മുടെ ഈ മുളക് വെച്ച് കഴിഞ്ഞാൽ നവരമീൻ്റെ ടേസ്റ്റ് വേറെയാണ്. ഏത് രീതിക്കും നമുക്ക് ചെയ്യാം. നവര എന്നുള്ളത് നവരയുടെ ഒരു പ്രത്യേകത, ഫ്രൈയോ കറിയോ ഏത് തരത്തിൽ ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ടേസ്റ്റൊക്കെ വേറെ ലെവലാണ് കേട്ടോ. ചോറൊക്കെ ഒരു പിടി നമുക്ക് മതി. മീനില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചോറേ കഴിക്കത്തില്ല. ഓക്കെ, നമ്മുടെ കൂട്ടുകാർ വാങ്ങുക, കഴിക്കുക. നമ്മൾ പറയുന്നതനുസരിച്ച് നിങ്ങൾ കഴിക്കുക. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ മരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ മരിക്കാൻ വിടത്തുള്ളൂ. ഓക്കെ.